Hello, welcome to Simplyiziii. എല്ലാവരും സുഖമായിരിക്കുകയല്ലേ? ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ചെമ്മീൻ കറിയാണ്. തേങ്ങയൊക്കെ ഉപയോഗിച്ച് വറുത്തരച്ചിട്ടുള്ള കുറച്ച് വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ഒരു ചെമ്മീൻ കറിയാണ്. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ: ഒരു പീസ് പടവലങ്ങ, വെള്ളരി, ക്യാപ്സിക്കം, പിന്നെ ഒരു ചെറിയ തക്കാളിയും, അതോടൊപ്പം തന്നെ 15 ചെറിയുള്ളി, ഒരു കുടം വെളുത്തുള്ളിയും കൂടി വേണം. ഇനി ചുവട് കട്ടിയുള്ള ഒരു പാനിലേക്കോ ചീനച്ചട്ടിയിലേക്കോ ഒരു മുറി തേങ്ങ ചിരകിയതും 1.5 ടീസ്പൂൺ കുരുമുളകും 5 ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ട് ഗോൾഡൻ നിറമാവുന്നത് വരെ ഒന്ന് വറുത്തെടുക്കണം. കളർ മാറാൻ ആരംഭിക്കുമ്പോഴേക്കും തന്നെ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിക്കണം. അതൊന്ന് ഡ്രൈ ആവാണ്ടിരിക്കാനാണ്. 3-4 മിനിറ്റ് കഴിയുമ്പോഴേക്കും അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് മഞ്ഞൾപ്പൊടിയും കൂടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഒന്നുകൂടി റോസ്റ്റ് ചെയ്തെടുക്കാം. അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഈ ഒരു ടൈം ആകുമ്പോഴേക്കും ലോ ഫ്ലെയിമിൽ വെക്കണം, പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. എന്നിട്ട് 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി, അതിൻ്റെ കൂടെ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂണിന് താഴെ ഉലുവ വറുത്ത് പൊടിച്ചതും കൂടി ചേർത്ത് അതിൻ്റെ ഒരു റോസ് സ്മെല്ല്, ആ ഒരു പച്ചമണം മാറുന്ന വരെ ജസ്റ്റ് ഒരു 30 സെക്കൻഡ് കൂടി ഒന്ന് വറുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ചൂട് മാറിക്കഴിഞ്ഞിട്ട് നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കുന്ന ടൈമിൽ വേണം ഒരു നെല്ലിക്ക വലുപ്പത്തിനുള്ള ഒരു പുളിയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ കറിക്ക് വറുത്തരയ്ക്കുന്നുണ്ട്, കുറച്ച് പുളി രസം വരുന്ന കുറച്ചുകൂടി ടേസ്റ്റ് കൂടും. ഓക്കെ, അത് അരച്ചത് നമുക്കൊരു ചട്ടിയിലേക്ക് മാറ്റാം. ഒരു നാടൻ രീതിയിലൊക്കെ ചെയ്യണം, കുറച്ചുകൂടി ടേസ്റ്റ് ഒന്ന് ഏറണമെങ്കിൽ ഇതേപോലെ ചട്ടിയിലൊക്കെ ചെയ്ത് അടുപ്പിലൊക്കെ ചെയ്യും, വിറകടുപ്പിൽ ചെയ്യുമ്പോഴായിരിക്കും നല്ലത്. എന്നിട്ട് അതിനകത്തേക്ക് നമ്മൾ നേരത്തെ നുറുക്കി വെച്ചേക്കുന്ന പച്ചക്കറിയുടെ കഷ്ണങ്ങളും അതിനോടൊപ്പം തന്നെ 1 ടീസ്പൂൺ ഉപ്പും കൂട്ടത്തിൽ തന്നെ ആ ചെമ്മീനും കൂടി ചേർത്ത് 2 തണ്ട് കറിവേപ്പിലയും കൂടെ ആക്കിയിട്ട് നമുക്ക് അടുപ്പിൽ വെക്കാം. പടവലങ്ങയൊക്കെ കുറച്ച് വേകണമല്ലോ, ഒരല്പം വേകണമല്ലോ. അപ്പം ചെമ്മീൻ്റെ കൂട്ടത്തിൽ അതിൻ്റെ ഒരു കൊഴുപ്പും കൂടിയൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരുമിച്ച് വെക്കുന്നത്. ഇതിപ്പോൾ തിളച്ചിട്ടുണ്ട്. ഇതിൻ്റെ കുറച്ചുകൂടി ഒന്ന് ടേസ്റ്റി വരുന്ന പരുവാവുന്നതെന്ന് വെച്ചാൽ നമ്മൾ തേങ്ങയിൽ ചേർത്തിട്ടുള്ള ആ എണ്ണ ഒന്ന് തെളിഞ്ഞ് വരുന്ന പരുവാകുമ്പോഴേക്കും നമുക്ക് അടുപ്പിൽ നിന്ന് ഇറക്കാം. ഇതാ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇതിനി ചോറിനൊപ്പമോ ചപ്പാത്തിക്കൊപ്പമോ ഒക്കെ ഒത്തുപോകുന്നൊരു കറിയാണ്. ഞാനിടുന്ന വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായി ഷെയർ ചെയ്യുക. തുടർന്നുള്ള വീഡിയോസ് കാണാൻ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you.